ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യ പറയണ, അമ്മായി എന്തിനാണ് ഇപ്പോൾ ആ കരൾ തന്ന പെൺകുട്ടിയെ കാണാൻ പോയത്? ഇതൊക്കെ ഇവൻ്റെ കള്ളികളാണെന്ന് ഞാൻ അമ്മായിയോട് ഒരൊറ്റ വാക്കി തന്നെ പറയുമായിരുന്നല്ലോ. ഇവൻ്റെ അമ്മയും കൂടി ഇതിൽ പങ്കാളിയാണ്. ഇവൻ്റെ അമ്മ ചെയ്യാതെ ഇത് ചെയ് ഇത് പറയാതെ ഇത് ചെയ്യില്ല എന്ന് പറയണ്ട. അപ്പം അത് കേൾക്കുന്ന ജലജ പറയണ, അയ്യോ ഞാനൊന്നും ഇത് അറിഞ്ഞിട്ട് പോലും ഇല്ല എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടനെ നയന പറയണേ, നിനക്ക് പണം വേണമെങ്കിൽ ആദർശേട്ടനോട് ചോദിച്ചാൽ പോരെ എന്നിങ്ങനെ അവിടെ പറഞ്ഞ ഉടനെ തന്നെ ആദർശിൻ്റെ അച്ഛൻ പറയണേ, അതിന് ആദർശ് ഇവന് പണം നൽകില്ലല്ലോ, കാരണം ഇവന് പണം ഉപയോഗിക്കുന്നത് ആവശ്യങ്ങൾക്കല്ല, ദുരുപയോഗം ചെയ്യാണ് ഇവൻ ചെയ്യുന്നത്, അതുകൊണ്ട് ആരും കൊടുക്കില്ല എന്ന് പറയട്ടോ. ഈ സമയം വല്യമ്മ അതായത് ദേവയാനി പറയണേ, നീ എന്താടാ വിചാരിച്ചത്? നീ പറയുന്ന കള്ളങ്ങൾ കേട്ട് ഞാനിവിടെ നിന്നും എല്ലാം വിശ്വസിച്ച് ആ പെണ്ണിനെ അമ്പത് ലക്ഷം കൊടുക്കുന്ന നീ കരുതിയോ? എന്നാൽ ഞാൻ ഇവിടെ വന്ന കാലം മുതൽക്ക് ഇവിടുത്തെ ഓരോരുത്തരെയും മനസ്സിലാക്കി തുടങ്ങിയതാണ്. നിന്റെ കള്ളം അപ്പം തന്നെ എനിക്ക് മനസ്സിലായതാണ്. പക്ഷെ നീ ഏതുവരെ പോകുമെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ പറയാനിട്ടാ. അപ്പം ഇത് കേട്ട ഉടൻ തന്നെ വീണ്ടും നവ്യ പറയണേ, ഇതിനൊക്കെ കാരണക്കാരി ഈ നിൽക്കുന്ന ഇവൻ്റെ അമ്മ തന്നെയാണ്, എല്ലാത്തിനും വളം വെച്ച് കൊടുക്കുന്നത്. നീ വെറുതെ നവ്യ എന്നെ പറയണ്ട എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയണേ, ആ ശരിയാണ്, ഈ നവ്യ പറയുന്നതിലും കാര്യമുണ്ട്, ഇതിനൊക്കെ വളം വെച്ച് കൊടുക്കുന്ന ഇവള് ഇവൻ തന്നെ ഇവർ തന്നെയാണ് എന്ന് പറയണേട്ടാ. അങ്ങനെ ഈ സമയം അബിയെ എല്ലാവരും കൂടി വഴക്ക് പറഞ്ഞ് അബിയും ജലജയും നവ്യയൊക്കെ അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ നയനയാണ് കാണിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ ദേവയാനി പറയണേ, എന്തായാലും ഇതിനൊക്കെ കാരണക്കാരൻ നീ നിങ്ങളാണെന്ന് പറയുമ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയണേ, അതിനെന്ത് തെറ്റാണ് ഞങ്ങൾ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ ഉടൻ പറയണേ, അതിന് ചെയ്ത തെറ്റ് നിങ്ങളാരും എനിക്ക് ലിവർ തന്ന പെൺകുട്ടിയെ കാണിച്ചു തന്നില്ലല്ലോ, എങ്കിൽ ഞാനിപ്പോൾ ഇത് തേടി പോവില്ലായിരുന്നു, ഞാനൊരിക്കലും കബളിപ്പിക്കപ്പെടാത്തത് കൊണ്ടല്ലേ ഇപ്പോൾ ഇങ്ങനെയൊന്നും സംഭവിക്കാതിരുന്നത്. അപ്പോൾ മുത്തശ്ശി പറയണേ, നീ എടുത്ത് ചാടി ഇങ്ങനെ ഈ പറയുന്ന പെൺകുട്ടിയെ കാണാൻ പോകുന്നത് എന്തിനാ? അപ്പോൾ ഉടൻ തന്നെ ദേവയാനി പറയാം, എനിക്ക് ലിവർ തന്ന പെൺകുട്ടി നയനയാണെന്ന് പറഞ്ഞു കേട്ടു, നയനയാണ് എനിക്ക് ലിവർ തന്നത് എന്നും ഞാൻ അറിഞ്ഞു. അത് വെച്ചിട്ട് ഞാൻ ഈ നയനയാണെന്ന് ഒരിക്കലും വിശ്വസിക്കില്ല കേട്ടോ, അതാരും എന്നോട് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല. പിന്നെ ആദർശും ആദർശിൻ്റെ അച്ഛനും എന്നോട് കള്ളം പറയില്ല, എനിക്ക് ലിവർ തന്നത് ഇവളാണെങ്കിലും ഇവൾക്ക് അതിനുള്ള ഒരു സന്മനസ്സുമില്ല, ഇവളാണെങ്കിലും ആദർശിൻ്റെ അച്ഛനും ആദർശും എന്നോട് കള്ളം പറയില്ല എന്നൊരു വിശ്വാസമുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളെല്ലാവരും ആ പേര് കേട്ടതുകൊണ്ട് ഇവളാണെന്ന് പറഞ്ഞ് എന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കിയാലും ഞാനത് അംഗീകരിക്കില്ല എന്നൊക്കെ പറയാനേട്ടാ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് പോകുമ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയണം, അമ്മ പലപ്പോഴായി ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഈ ലിവർ തന്ന പെൺകുട്ടിയെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് നല്ലതാണെന്ന്. ഇപ്പം എന്തായി, ഇപ്പോൾ ദേവയാനിയുടെ സ്വഭാവം എന്താണെന്ന് മനസ്സിലായില്ലേ? ഇതറിയുന്ന അറിയാവുന്നത് കൊണ്ടാണ് ഞങ്ങളാരും ഈ ഒരു പെൺകുട്ടിയെ പരിചയപ്പെടുത്തി കൊടുക്കാത്തത് എന്ന് പറയാനേട്ടാ. അങ്ങനെ ഇതൊക്കെ കേട്ടത് നയനക്ക് വല്ലാതെ സങ്കടമാവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നവ്യയാണ്. ഇങ്ങനെ ആരോ ബെല്ലടിക്കുന്ന നവ്യയുടെ ഓറ് തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച നന്ദു ആയിരിക്കും. നന്ദുവിൻ്റെ മുഖത്ത് വലിയൊരു പുഞ്ചിരിയുണ്ട്. ആഹാ മോളെ, ഇത് അപ്രതീക്ഷിതമായൊരു വരവാണല്ലോ, എന്ത് പറ്റി എൻ്റെ മോൾക്ക്? എൻ്റെ ചേച്ചിമാരെ എനിക്ക് കാണണം തോന്നി, അതുകൊണ്ട് ഞാൻ വന്നു എന്ന് പറയണേ. അതേ തന്നെ നന്നായി എന്നിങ്ങനെ പറയണേ. എല്ലാ നയനേച്ചി എവിടെ? നയന ഇവിടെ ഇല്ലല്ലോ. അപ്പോഴേക്കും അവിടെ ജാനകി എത്തുകയാണ് കേട്ടോ. എന്തിനാണ് ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറി വന്ന് എൻ്റെ മകൻ്റെയും മരുമകളുടെയും സമാധാനം കളയുന്നത്? നിന്നോട് ഈ വീട്ടിലോട്ട് വരരുതെന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പോൾ ഉടൻ തന്നെ അവിടെ ഇത് കേട്ടിട്ട് നന്ദു പറയണേ, എനിക്ക് വരാതിരിക്കാൻ കഴിയില്ല, എനിക്കൊരു അത്യാവശ്യ കാര്യം എൻ്റെ ചേച്ചിമാരോട് പറയാനുണ്ട്, അതുകൊണ്ടാണ് വന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് ദേവയാനി അവിടെ അവിടോട്ട് വരികയാണ്. അപ്പോൾ ദേവയാനിയുടെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നീട് ദേവയാനി കോപം പോലെ അഭിനയിക്കണം. അങ്ങനെ എന്താ ഇവിടെ ഒരു ഒച്ചപ്പാട് എന്നിങ്ങനെ ദേവയാനി ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയും, ഇവള് വന്ന് കണ്ടില്ല എൻ്റെ മകൻ്റെ സമാധാനം കളയാൻ, ഏട്ടത്തി ഇത് കാണുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവൾ അവളുടെ ഇഷ്ടത്തിനല്ലേ വന്നിരിക്കുന്നത്, അവളുടെ ചേച്ചിയെ കാണാനല്ലേ എന്ന് പറഞ്ഞില്ലേ, ഏട്ടത്തി എന്താ ഈ പറയുന്നത്? അപ്പോൾ ഉടൻ നന്ദു പറയണേ, നയനേച്ചി വിളിക്കുമോ ചേച്ചി? അതിന് നയന ഇവിടെ ഇല്ലടി, നയന ഓഫീസിലോട്ട് പോയിരിക്കല്ലേ എന്ന് പറയുമ്പോൾ, എന്ന് ചേച്ചി ഞാൻ വന്നത് എൻ്റെ നയനേച്ചിയെ കാണാൻ വേണ്ടിയാണ്, കാരണം ഞാനൊരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയാണ്, ഞാനൊരു എസ് ഐ ആവാൻ പോവുകയാണ്, ഒരു എസ് ഐ ടെസ്റ്റ് എഴുതി അതിൽ പാസ്സായിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ട്. അപ്പോൾ എസ് ഐ ടെസ്റ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ള ആ സംസാരം പറയുമ്പോൾ അത് ജാനകിക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ. എന്നാൽ ദേവയാനിക്കാണെങ്കിൽ ഒത്തിരി സന്തോഷമാവാണ്, എൻ്റെ മരുമകളുടെ അനിയത്തി എസ് ഐ ആവാൻ പോകുന്നു എന്നാ സന്തോഷിച്ച് പുഞ്ചിരിയോടുകൂടി നിന്നിട്ട് പെട്ടെന്ന് മുഖം മാറ്റുകയാണ് കേട്ടോ. പിന്നീട് നവ്യ പറയണ, ആഹാ നിൻ്റെ ഏറ്റവും വലിയ സ്വപ്നം നീ പോവാണെങ്കിലോടി, നീ നിനക്ക് ഇത് തന്നെ കിട്ടണം, ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹമാണ്. പിന്നെ ചിലവർക്കൊക്കെ നമ്മൾ വെറും പുഴുവാണെന്നൊരു തോന്നലുണ്ട്, എന്നാൽ പുഴുവല്ല, നമ്മളെ കൊണ്ട് പലതും കഴിയുമെന്ന് ഇവർക്കും തോന്നട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. അപ്പോൾ ജാനകി ഇങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് ഓഹോ വലിയൊരു എസ് ഐ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഉടൻ ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എനിക്കൊരു ജോലി കിട്ടണമെന്ന് ആഗ്രഹിച്ചത് എൻ്റെ ചേച്ചിയായ നയനേച്ചിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ സന്തോഷ വാർത്ത ഇവിടെ പറയാൻ എത്തിയത്, അല്ലെങ്കിൽ ഞാൻ വരായിരുന്നില്ല എന്ന് പറയുമ്പോൾ അത് കേട്ട ഉടൻ തന്നെ ദേവയാനിക്ക് ഒരുപാട് സന്തോഷമാവണം കേട്ടോ. അങ്ങനെ ദേവയാനി പറയണേ, നീ ഇരിക്ക്, കുടിക്കാൻ എന്തെങ്കിലും എടുക്കാന്ന് പറയണേ. വേണ്ട ആൻറ്റി ഞാൻ പോട്ടെ, ഞാനിവിടെ നിന്ന പ്രശ്നമാവും എന്ന് പറയുമ്പോഴാണ് കേട്ടോ വണ്ടിയുടെ ശബ്ദം കേൾക്കുന്നത്. അപ്പോൾ അത് കണ്ട ഉടൻ തന്നെ ജാനകി പറയണേ, നീ വന്നു, ഇനിയിപ്പോൾ അവരും എത്തി, ഇനി ഇവിടെ പ്രശ്നങ്ങളുണ്ടാവും, ഒന്ന് പോകുന്നുണ്ടോ, വെറുതെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ പെട്ടെന്ന് പോകുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ നവ്യ പറയണേ, എൻ്റെ അനിയത്തി എന്നെ കാണാൻ ഈ വീട്ടിലോട്ട് എപ്പോൾ വരും, എപ്പോൾ വരണ്ടെന്ന് തീരുമാനിക്കുന്നത് അവളുടെ ഇഷ്ടമാണ്, അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഈ വീട്ടിൽ ആര് വന്നാലും അത് തടയാൻ എനിക്ക് ഇതുമില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ മരുമകളുടെ അമ്മയും അച്ഛനും ഏത് സമയം ഇവിടെ കയറി ഇറങ്ങി നിരങ്ങല്ലേ, എന്നിട്ട് നിങ്ങളത് തടയുന്നില്ലല്ലോ. അതിന് നീയും അവളും അതുപോലെ അല്ലേടി. അവള് എന്ന് പറഞ്ഞത് എല്ലാവരും ആഗ്രഹിച്ചതുപോലെ നല്ലൊരു തറവാട്ടിൽ നിന്ന് വിവാഹം കഴിച്ച് വന്നതാണ് എൻ്റെ മരുമകൾ അനാമിക. എന്നാൽ നിങ്ങളൊക്കെ വലിഞ്ഞു കയറി വന്നവരാണ് എന്ന് പറയുമ്പോൾ നവിയുടെ മുഖം മാറിയിട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് ദേവയാനിക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നുണ്ട്, പക്ഷേ അരിശമുള്ളിൽ വെക്കുന്നു. അപ്പോഴാണ് അനി കാറിൽ നിന്ന് ഇറങ്ങുന്നത് കേട്ടോ. അനി കാണുന്ന കാഴ്ച നന്ദുവിനെ ആയിരിക്കും മുഖത്ത് സന്തോഷം കൊണ്ട് പാൽപുഞ്ചിരി വിടർന്നിരിക്കുകയാണ്. അതേപോലെ തന്നെ നന്ദുവിനും കേട്ടോ. അപ്പോഴേക്കും ബാക്കിൽ നിന്ന് അനാമിക ഇറങ്ങി വരികയാണ്. അനാമിക ഇത് കാണുമ്പോൾ അനാമികക്ക് ഷോ. അങ്ങനെ അനാമിക ദേഷ്യത്തോട് കൂടിയിട്ട് ഇങ്ങനെ നന്ദുവിൻ്റെ അടുത്തോട്ട് വന്നിട്ട് പറയണേ, നീ എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നിരുന്നത്? മറ്റുള്ളവരുടെ മനസ്സമാധാനം കളയാൻ വേണ്ടി ഞാനും അനിയും ഒരു ഒരുമിച്ച് ജീവിക്കുന്നതിന് നിനക്ക് വല്ല തടസ്സമുണ്ട്? ഞങ്ങളുടെ ജീവിതത്തിൽ വെള്ളം വരുത്താനും ഞങ്ങളെ അകത്താനും അല്ലേ നീ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് എന്നുള്ള വാക്കുകളൊക്കെ എന്നെ പറയാനായിട്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും ദേഷ്യം പിടിക്കുന്നുണ്ട്.
നന്ദുവിന്. പക്ഷേ ഉള്ളിലടക്കാനേ കഴിയുന്നുള്ളൂ. അങ്ങനെ നന്ദു പറയണേ, ഞാനൊരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടി വന്നതാണ്, എനിക്ക് എസ് ഐ സെലക്ഷൻ കിട്ടിയെന്നുള്ള ആ സന്തോഷ വാർത്ത പറയാനാണ്. അത് കേൾക്കുന്ന അനി പറയണ, ആഹാ നന്ദു കൺഗ്രാറ്റുലേഷൻ, നിനക്ക് കിട്ടേണ്ടത് തന്നെ നിനക്ക് കിട്ടിയിരിക്കുന്നു, നിനക്ക് യോജിച്ച ആ ഒരു ജോലി തന്നെ നിനക്ക് കിട്ടിയിട്ടുണ്ട്, നീ എന്തായാലും അത് കിട്ടണമെന്ന് അതിയായ ഒരു ആഗ്രഹം നിനക്കും ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അത് കേൾക്കുന്ന അനാമിക പറയണ, ഹോ അതിപ്പോ അത്ര വലിയ പുത്തിരിയൊന്നല്ല, ഈ പെണ്ണുങ്ങളെ എസ് ഐ ഒക്കെ ആവുക എന്ന് പറയുന്നത് അത് മോശം പരിപാടിയാണെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നവ്യ പറയണേ, എന്ത് മോശം, ചില കള്ളന്മാരൊക്കെ പിടിക്കപ്പെടാൻ ഇത് തന്നെ വേണം, നന്ദു ആഗ്രഹിച്ച ആ ജോലി അവൾക്ക് കിട്ടുന്നത് അതിൽ അഭിമാനിക്കുകയാണ് വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അപ്പോൾ തന്നെ ജാനകി പറയണേ, എന്ത് തന്നെ ആയാലും നീ പോവാൻ നോക്കിയെന്നിങ്ങനെ പറയുമ്പോൾ ദേവയാനി പറയണേ, അത് പറ്റില്ല, നീ ഇവിടെ ഇരിക്ക്, വെള്ളം കുടിച്ചിട്ട് പോവാന്ന് പറയണേ. അപ്പോഴേക്കും ഇവളെ കണ്ടോ എനിക്ക് ദേഷ്യം പിടിക്കുന്നു എന്നിങ്ങനെ അനാമിക പറഞ്ഞിട്ട് ഉള്ളിലോട്ട് കയറി പോവാണ് കേട്ടോ. അപ്പോഴേക്കും ജാനകി പറയണേ, നീ എന്ത് കാണാനാണ് ഇവിടെ നിൽക്കുന്നത്, നീ മര്യാദക്ക് കയറി പോകുന്നുണ്ടോ, എത്ര നേരമായി ഞാൻ നിന്നോട് പറയുന്നു, ഇനിയിപ്പോൾ അനാമിക മോളുടെ മനസ്സ് വിഷമിപ്പിക്കാതെ ഒന്ന് പോകുന്നുണ്ടോ എന്ന് പറയുമ്പോൾ അമ്മയെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അതിന് യാതൊരു വിലയും കൊടുക്കാതെ അനിയോട് കയറി പോവാൻ പറയണേ. അപ്പോൾ നന്ദുവിന് വിഷമാവുന്നുണ്ട്, നവ്യക്കും ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനിക്കാണെങ്കിൽ പിടിക്കുന്നില്ല. അങ്ങനെ ദേവയാനി പറയും, എന്താ ജാനകി ഇത് എന്ന് പറയുമ്പോൾ പിന്നെ ഇവള് കയറി വന്നിരിക്കുന്ന എൻ്റെ മകൻ്റെ ജീവിതത്തിൽ വിള്ളൽ വരുത്താനല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ ദേവയാനി പറയണേ, എന്തായാലും നന്ദു നീ ഇവിടെ ഇരിക്ക്, നിനക്കൊരു ഗ്ലാസ് വെള്ളം എടുക്കട്ടെ എന്ന് പറയുമ്പോൾ നന്ദു പറയണേ, വേണ്ട ഞാൻ പോവാണ്, ഞാൻ ചേച്ചിയെ കാണാമെന്ന് കരുതിയിട്ട് വന്നതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് പറഞ്ഞാൽ പറ്റില്ല, ഈ വീട്ടിൽ നീ ഈ വെള്ളം കുടിച്ചിട്ടേ ഇറങ്ങാൻ പാടുള്ളൂ. അപ്പോൾ അത് കേട്ടോടെ തന്നെ ജാനകി പറയണേ, എന്തിനാണ് ഇവൾക്ക് വെള്ളം കൊടുക്കുന്നത്, ഇവൾക്ക് വെള്ളമൊന്നും കൊടുക്കണ്ട, ഇവള് പോട്ടെ എന്ന് പറയുമ്പോൾ അത് പറ്റില്ല, കാരണം എൻ്റെ മരുമകൾ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിലൊരു പ്രശ്നമുണ്ടാക്കും, അതുകൊണ്ട് തന്നെ എന്ന് പറയുമ്പോൾ പ്രശ്നമുണ്ടാക്കണമെങ്കിൽ പ്രശ്നം ഉണ്ടാക്കട്ടെ, അതല്ല അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ ഇറങ്ങിപ്പോണതാണോ ഇപ്പൊ ഇത്ര വലിയ വിഷയം, അവൾ ഇറങ്ങിപ്പോവാൻ വെച്ചാൽ പോയിക്കോട്ടെ എന്ന് ജാനകി പറയട്ടെ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ, എൻ്റെ മകൻ്റെ ഉറക്കമാണ് കിട കെടുത്തുന്നത്, അവളെ കാണാതിരിക്കാൻ അവന് കഴിയില്ല, അതുകൊണ്ട് തന്നെ എൻ്റെ മകൻ്റെ സമാധാനമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലുത്, അതുകൊണ്ട് ഇവൾക്കൊരു ഗ്ലാസ് വെള്ളം കൊടുത്തു വെച്ചിട്ട് ഒരു കുഴപ്പമില്ല, നീ ഇരിക്ക് നന്ദു എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പുഞ്ചിരിയോട് കൂടിയിട്ട് എൻ്റെ നയനമോൾക്ക് നീ എസ് ഐ ആകാൻ വളരെ ആഗ്രഹമുണ്ടെങ്കിൽ എനിക്ക് അതിലേറെ സന്തോഷമാണ് ഇപ്പോൾ ആയിട്ടുള്ളത്, എൻ്റെ മോളുടെ സന്തോഷമാണ് എൻ്റെയും സന്തോഷം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ജ്യൂസ് എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ജാനകിക്കാണെങ്കിൽ അരിശം കയറാണ്. അങ്ങനെ ദേവയാനി ജ്യൂസ് അടിച്ചും കൊണ്ടിരിക്കുകയാണ്. എന്തിനാ ഏട്ടത്തി അവൾമാർക്കൊക്കെ ജ്യൂസ് കൊടുക്കുന്നത്, ഞാൻ എന്നോട് പറഞ്ഞല്ലോ എൻ്റെ മകനെ സ്വഭാവം, അവനെ ഇനിയിപ്പോൾ എൻ്റെ മരുമകളുടെ അനിയത്തിയെ സ്വീകരിച്ചില്ല എന്ന് പറഞ്ഞ് എൻ്റെ മരുമകൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ പിന്നീട് എൻ്റെ മകൻ സങ്കടപ്പെടുന്നത് എനിക്ക് കാണാൻ പറ്റില്ല, അതുകൊണ്ട് അവൾ വരികയെ വരാതിരിക്കുക എന്താ വെച്ചാൽ ചെയ്തോട്ടെ. കാര്യം എനിക്കും നിനക്കും ഒക്കെ നയനയോട് ദേഷ്യമുണ്ടെങ്കിലും ഒരിക്കലും നമ്മൾ അവരോട് ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തിയാണ് ചെയ്യുന്നത്. കാരണം മൂന്ന് പെൺകുട്ടികളാണ് അവർ, ഏട്ടത്തിയും അനിയത്തിയും ഒക്കെ ആവുമ്പോൾ അവരുടെ സന്തോഷം അത്രയും വലുതാണ്. പ്രത്യേകിച്ച് നയനക്ക് നന്ദു എന്ന ജീവനാണ്. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒന്നരാട നന്ദു നയനയെ കാണാൻ വരേണ്ടതാണ്. പക്ഷേ നമ്മളെ പേടിച്ചിട്ടാണ് അവർ വരാതിരിക്കുന്നത്, അത്രയും സഹകരിക്കുന്നില്ലേ എന്നൊക്കെ പറയുമ്പോൾ ഈ ഏട്ടത്തിയുടെ സ്വഭാവം എന്ന രൂപത്തിൽ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ അനിയാണ് കാണിക്കുന്നത്. അനിയുടെ നേരക്ക് കടിച്ചു കീറാനുള്ള ദേഷ്യവുമായി അനാമിക ചെന്നിരിക്കുകയാണ്. എടാ നിനക്ക് അവളെ കണ്ടപ്പോൾ എന്ന് പറയുമ്പോൾ ആ ഇത് തന്നെയാണ് നിന്റെ പ്രശ്നം, നിനക്ക് എന്തിനും ഏതിനും പ്രശ്നം ഉണ്ടാക്കുകയാണല്ലോ ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുമ്പോൾ എടാ നിന്നെ കാണുന്നത് തന്നെ എനിക്ക് വെറുപ്പാണ്. അപ്പോൾ ഉടൻ തന്നെ അതെനിക്കറിയാലോ എന്നെ കാണുന്നത് നിനക്ക് വെറുപ്പാണെന്ന്, അതുകൊണ്ടാണല്ലോ ഇനിയിപ്പോൾ മറ്റുള്ളവരെ തേടി പോകുന്നത് എന്നിങ്ങനെ അനി പറയുമ്പോൾ ആടാ ഞാൻ തേടി പോവടാ, നിനക്ക് എന്തോ ആവുമെങ്കിൽ എനിക്കും എന്തോ ആയാലും എന്താ കുഴപ്പം, നീ ഒരു കിഴങ്ങനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നീ കിഴങ്ങനാണെങ്കിൽ നീ എന്നെ ഉപേക്ഷിച്ചേക്ക്, കാര്യങ്ങൾ കഴിഞ്ഞില്ലേ, കിഴങ്ങത്തരമുള്ള നീ കെട്ടണ്ട, എന്തായാലും നിന്റെ എൻ്റെ ജീവിതത്തിലോട്ട് എനിക്ക് നീ വരുന്നത് ഇഷ്ടമല്ല എന്ന് അറിഞ്ഞിട്ട് നീ നിന്റെ അച്ഛനമ്മമാരും എന്നെ മനഃപൂർവ്വം കുരുക്കിയതല്ലേ, എൻ്റെ വീട്ടിലോട്ട് നീ കയറി വന്നതല്ലേ, എന്നെ സ്നേഹിക്കാനല്ലല്ലോ നീ കയറി വന്നിരിക്കുന്നത്, വേറെ എന്തൊക്കെ ലക്ഷ്യം വെച്ചിട്ടല്ലേ എന്ന് പറയുമ്പോൾ ആകെ പേടിയാവാണ് കേട്ടോ അനാമികക്ക്. അപ്പോൾ ഉടൻ തന്നെ ആടാ അത് ലക്ഷ്യം വെച്ചിട്ട് തന്നെയാണ്, പിന്നെ എൻ്റെ അമ്മയടുത്ത് തെറ്റുപറ്റി, എൻ്റെ അമ്മ എന്തിനും ഏതിനും നിൻ്റെ കൂടെ നിൽക്കുന്നതാണ് നിൻ്റെ വിജയം, നിനക്കെന്നെ ഇഷ്ടമില്ലെങ്കിൽ നീ അങ്ങ് ഒഴിവാക്കി പോയേക്ക് എന്ന് പറയുമ്പോൾ ആ നീ അത് തന്നെ കാത്തിരിക്കുന്നത് എനിക്കറിയാം, നിനക്ക് അവളെ കെട്ടാൻ വേണ്ടിയല്ലേ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അനാമിക വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയുമ്പോൾ എനിക്ക് ദേഷ്യം വരികയാണ്. അങ്ങനെ അനി പറയണേ, ഇത് തന്നെയാണ് നന്ദുവിലോട്ട് ഞാൻ അടുക്കുന്നത്, നീ ഒറ്റൊരുത്തി കാരണം നിൻ്റെ സംസാരം കാരണമാണ് ഞാൻ ഇനി നിന്നും അകന്നു പോകുന്നത് എന്ന് അനിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ആദർശിനെയും നയനയാണ് കാണിക്കുന്നത്. അവരൊരു റോഡ് സൈഡിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആദർശ് പറയണേ, ആഹാ നിൻ്റെ അനിയത്തിക്ക് എന്തായാലും എസ് ഐ സെലക്ഷൻ കിട്ടിയ അടിപൊളിയായിട്ടുണ്ട്, അവൾ ആഗ്രഹിച്ചതാണ്, എനിക്കൊട്ടും താല്പര്യമില്ലാത്തൊരു ഇതാണ് എസ് ഐ ആവുക എന്നുള്ളത്, പിന്നെ അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, കാരണം എസ് ഐ ആവുന്നതിലല്ല എൻ്റെ താല്പര്യക്കുറവ്, കാരണം അവൾ എടുത്തുചാട്ടക്കാരിയാണ്, അവൾ മുന്നും പിന്നും നോക്കി ഓരോന്ന് കാട്ടും, അതാണ് പ്രശ്നം എന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയണേ, അവളെ പറ്റി പറയുകയാണെങ്കിൽ വാക്കുകളില്ല, അത്രയും പ്രത്യേകതയുള്ളൊരു പെൺകുട്ടിയാണ്. കാരണം അവൾക്ക് എസ് ഐ സെലക്ഷൻ തന്നെയാണ് അവൾക്ക് വേണ്ടത്. കാരണം അവളുടെ ഒരു ഇടിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതും നോക്കുകയാണെങ്കിൽ അവൾ നല്ല തൻ്റെടിയായൊരു കുട്ടി തന്നെയാണ്, അവൾക്കിത് കിട്ടണം എന്നൊക്കെ പറയണേ. എന്തായാലും ഞാനിന്ന് വീട്ടിലോട്ട് പോവാണ്, നവ്യേച്ചി ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്തായാലും ഒരു കേക്കൊക്കെ മുറിക്കണം. അപ്പം ഞാൻ വേണ്ടടോ എന്ന് ചോദിക്കുമ്പോൾ ആദർശേട്ടൻ വേണം, പക്ഷേ ആദർശേട്ടന് തിരക്കല്ലേ, എന്നാൽ നീ കേക്ക് മേടിച്ച് പോയിക്കോ, വൈകുന്നേരം നമുക്ക് ഒന്നിച്ചിരുന്ന് കേക്ക് മുറിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. പിന്നീട് നവ്യയും നയനയും കൂടിയിട്ട് നന്ദുവിൻ്റെ അരികിലെത്തിയിരിക്കുകയാണ്. അപ്പം കനക, ആഹാ എൻ്റെ രണ്ട് മക്കളും ഒന്ന് ഒരുമിച്ച് വന്നിട്ടുണ്ടല്ലോ, പിന്നെ ഞങ്ങളുടെ അനിയത്തിക്കുട്ടിക്ക് എസ് ഐ സെലക്ഷൻ കിട്ടിയാൽ പിന്നെ ഞങ്ങളത് ആഘോഷിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് നവ്യ വരുന്നത് കേട്ടോ. അപ്പം നയനയെ കാണുമ്പോൾ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ് നന്ദു. അപ്പോൾ നവ്യ ചോദിക്കുന്നുണ്ട് എനിക്കില്ലടി എന്ന് പറയുമ്പോൾ ആ എൻ്റെ ചേച്ചിക്കും കുഞ്ഞാവക്കും ഒക്കെ ഉണ്ട് എന്ന് പറയണ്ട. എന്തായാലും എൻ്റെ മോൾക്ക് ആഗ്രഹിച്ചത് തന്നെ കിട്ടിയല്ലോ, അതന്നെ വലിയ ഭാഗ്യം എന്നിങ്ങനെ പറയുമ്പോൾ നവ്യ പറയണ ആഗ്രഹിച്ചത് മാത്രമല്ല അച്ഛനമ്മമാർക്കൊക്കെ കണക്ക് കൊടുക്കാനുണ്ട്, നീ ഒരു എസ് ഐ ആയിട്ട് വേണം ഞങ്ങൾക്ക് തിരിച്ചടി കൊടുക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. അപ്പം കനകം പറയണേ, ആ എന്തായാലും നിൻ്റെ സ്വഭാവമൊക്കെ അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നല്ലേ, ആ എൻ്റെ സ്വഭാവത്തിൽ ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു അമ്മേ, അതിങ്ങനെ പറഞ്ഞ് ഓർമ്മപ്പെടുത്തണ്ട. പിന്നെ അനന്തപുരി ചെന്നതിന് ശേഷം ഞാൻ മാറി, പിന്നെ എൻ്റെ രണ്ട് അനിയത്തിമാരും എന്നെ മാറ്റിയെടുത്തു, അത് തന്നെ പറയാം. പിന്നെ എൻ്റെ അമ്മ അത്ര വലിയ നല്ല ആളൊന്നുമല്ലല്ലോ, കാരണം അമ്പലത്തിൻ്റെ പടിവാതിൽക്ക് ചെന്ന് നിന്ന് ഏറ്റവും വലിയ കാറിൽ ആരിറങ്ങുന്നു അവരെ പ്രേമിക്കെന്ന് പറഞ്ഞ് എന്നെ തിരിച്ചു വിട്ടതല്ലേ? അപ്പം എൻ്റെ അമ്മയല്ലേ എന്നെ ഇങ്ങനെ ആക്കിയത്? ഇനി ഒന്ന് പൊടി, ഇപ്പോൾ ആവശ്യമില്ലാത്ത സമയത്ത് ഇങ്ങനെയൊക്കെ എന്തിനാ സംസാരിക്കുന്നത്? അമ്മ എന്നെ പറഞ്ഞു, ഞാൻ അങ്ങോട്ടേക്കും പറഞ്ഞു എന്ന് പറയട്ടാ. അങ്ങനെ അവർ കേക്ക് മുറിക്കാൻ ആ ഒരുങ്ങുന്ന ആ ഒരു സന്തോഷം പങ്കുവെക്കുന്ന ആ ഒരു സീനിലൊക്കെയാണ് ഈ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പം ഇനി എന്തായാലും നന്ദു എസ് I ആയി വരുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.